ഹലോ ഗായ്സ്, Nasee vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊന്ന് മുറ്റത്തോട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോഴാട്ടോ ഈ കാഴ്ച കണ്ടത്. വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകി ഒഴുകി നിൽക്കുന്ന അരുവികൾ. എന്താ രസം അല്ലേ ഗായ്സ്? ഞാനിവിടെ ഒരു ചപ്പ് പറിച്ചിടാൻ പോവുകയാട്ടോ. ഈ ചപ്പാടം പറിച്ചിടാം. അയ്യോ, കിട്ടുന്നില്ല കേട്ടോ. ആട്ടിട്ടു ഗായ്സ്. ഇതാ നമ്മളിതാ ഇങ്ങനെ ഗായ്സ്. സൈക്കിളും കൊണ്ട് കുറേ പിള്ളേർ പോകുന്ന ഫോട്ടോ കേട്ടോ നമ്മളിപ്പോൾ എടുത്തത്. ഇത് കണ്ടു ഗായ്സ്, ഇതിലെ കൂടി ഇങ്ങനെ പോകുന്നുണ്ടേ. നമ്മുടെ മിന്നൂസ് ഇതാ ഇങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ എങ്ങനെ ചെയ്താൽ ചോറ് കഴിക്കുന്നില്ല കേട്ടോ. ചോറ് കൊണ്ട് നമ്മുടെ ഉമ്മമ്മ പുറകെ തന്നെ ഉണ്ട്. എന്നാലും ഇത് കണ്ടോ, അപ്പോൾ ഇവിടെ നമുക്ക് നല്ല വൃത്തിക്ക് തോട് കാണാം.